വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, കെ എൻ എമ്മിൻ്റെ ഉംറ ടീം മക്ക സിയാറയുടെ ഭാഗമായിട്ട് ജബലുർ റഹ്മയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ജബലുർ റഹ്മയിൽ വെച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഹജ്ജത്തുൽ വിദാഇലെ പ്രഭാഷണം നിർവഹിക്കുന്നത്. ആ പ്രഭാഷണം എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ട ഒന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലക്ഷക്കണക്കിന് വരുന്ന അനുയായികളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഹജ്ജിന്റെ സന്ദർഭത്തിൽ തൻ്റെ അവസാനത്തെ വിടവാങ്ങൽ പ്രഭാഷണമാണ് നിർവഹിക്കുന്നത്. ആ പ്രഭാഷണത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ അവരോട് പറയുന്നുണ്ട്, ഈ വർഷത്തിന് ശേഷം അടുത്ത ഒരു ഹജ്ജിന്റെ വേളയിൽ ഒരു പക്ഷേ ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വിയോഗ വാർത്ത സഹാബത്തിന് കൈമാറുകയാണ്. എന്നിട്ട് ആ പ്രഭാഷണത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പ്രവാചകൻ അവർക്ക് നൽകുന്നുണ്ട്. അതിൽ ഒന്നാമത്തത് പുരുഷന്മാരോട് സ്ത്രീകളോട് ഉള്ള ബാധ്യതകളെ കുറിച്ചായിരുന്നു. സ്ത്രീകൾക്ക് ഒരുപാട് ബാധ്യതകൾ ചെയ്തു കൊടുക്കാനുണ്ട്. പലപ്പോഴും ഇസ്ലാമിനെ വിമർശിക്കുന്നവർ പറയാറുണ്ട്, ഇസ്ലാം സ്ത്രീകളെ അടിച്ചമർത്തിയ മതമാണ്. ഒരിക്കലും അങ്ങനെയല്ല. സ്ത്രീകൾക്ക് എല്ലാ അവകാശങ്ങളും വകവെച്ചു കൊടുത്ത ഒരു മതമാണ് ഇസ്ലാം. അത് ഈ പ്രഭാഷണത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്തു പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വ്യാപകമായ ഒന്നായിരുന്നു പലിശ. പലിശയില് മുഴുകി ജീവിക്കുന്ന ആളുകളായിരുന്നു മക്കയിലുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അവസാനത്തെ പ്രഭാഷണമായ ഈ പ്രഭാഷണത്തില് കണിശമായി പറയാണ്, പലിശയുമായി കൊണ്ട് ഇനി നമുക്ക് യാതൊരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നാട്ടിലെത്തിയാൽ വീട് വെക്കുമ്പോൾ ആദ്യം അന്വേഷിക്കുക ഏത് ബാങ്ക് ലോണ് കിട്ടാൻ ഏത് ബാങ്കാ നല്ലത്. ഒരു വാഹനം എടുക്കുമ്പോൾ നമ്മൾ ആദ്യം അന്വേഷിക്കുക ഏതാണ് ഏറ്റവും നല്ല ഇ എം ഐ. നമുക്ക് ലോൺ എടുക്കാൻ യാതൊരു മനസ്താപവുമില്ല, ഒരു മനപ്രയാസവുമില്ല. അള്ളാന്റെ പ്രവാചകന്റെ ഹദീസിലുണ്ട്, പലിശ എന്ന് പറഞ്ഞാല് സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നത് പോലെയാണ്. അത്ര ഗുരുതരമായ പാപമാണ് പലിശ. അതുകൊണ്ട് നമ്മളൊക്കെ ഉംറ ചെയ്ത് മടങ്ങുമ്പോൾ തീരുമാനിക്കണം.